ഒരിക്കലും മറക്കാൻ പറ്റാത്ത പേര് തന്നെയാണ് ശാലിനി എന്നത്. ബേബി ശാലിനി ഒരിക്കലും മലയാളികളുടെ മനസ്സിൽ നിന്ന് മായാത്ത പേരും തന്നെയാണ്. എപ്പോഴും ശാലിനിയുടെ വിശേഷങ്ങൾ പ്രേക്ഷകർ കാതോർത്തിരുന്ന് കേൾക്കാറുണ്ട്. അനിയത്തിപ്രാവ് തന്നെയാണ് എന്നും ശാലിനി നമുക്ക്. എപ്പോഴും പ്രേക്ഷകരുടെ ഇടയിൽ ശാലിനിയുടെ വിശേഷങ്ങൾ കാതോർത്തിരുന്ന് കേൾക്കാറുമുണ്ടെന്നുള്ളത് സത്യമാണ്. കാരണം ശാലിനിക്ക് സ്വന്തമായി ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഇല്ല. ശാലിനിയുടെ സഹോദരി ശ്യാമലി വഴിയോ അജിത്തിൻ്റെ ആരാധകർ വഴിയോ ഒക്കെയാണ് പ്രേക്ഷകർക്ക് ചിത്രങ്ങൾ ലഭിക്കാറുള്ളത്. കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു ശാലിനി സ്വന്തമായ ഒരു ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് തുടങ്ങിയത്. ഇതിലൂടെ വല്ലപ്പോഴും മാത്രമാണ് ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുള്ളതും. ഇപ്പോഴിതാ മകൻ്റെ പിറന്നാൾ ആഘോഷിച്ചിരിക്കുകയാണ് അജിത്തും ശാലിനിയും. ആ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ആ ചിത്രങ്ങളോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നതും ശാലിനിയുടെയും അജിത്തിൻ്റെയും പുത്തൻ ചിത്രങ്ങളാണ്. മകൻ്റെ പിറന്നാൾ കേക്ക് മുറിക്കുമ്പോൾ അച്ഛനും അമ്മയും പുറകിൽ സ്നേഹം പങ്കുവയ്ക്കുകയാണെന്ന് പ്രേക്ഷകർ പറയുന്നു. അവരതിൻ്റെ ഇടയിൽ റൊമാൻറ്റിക് ആവുകയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കാരണം ശാലിനിയും അജിത്തും ഉമ്മ വയ്ക്കുന്ന ഒരു ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. അജിത്തിൻ്റെയും ശാലിനിയുടെയും ഒരു റൊമാൻറ്റിക് ചിത്രമെന്ന് പറയാം. മകൻ പിറന്നാൾ കേക്ക് കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അനൗഷ്കയുടെ മുന്നിൽ വെച്ച ശാലിനിയുടെ കവിളിൽ ajith ഒരു ഉമ്മ കൊടുക്കുന്ന ചിത്രം അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അജിത്തും ഭാര്യ ശാലിനിയും മക്കളായ അനുഷ്കയും അദ്വിക്കും ഒരുമിച്ചുള്ള ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഫുട്ബോൾ എന്നാൽ അദ്വിക്കിന് എത്രത്തോളം പ്രിയമാണ് എന്ന് ഈ ബർത്ത്ഡേ ആഘോഷത്തിൻ്റെ ചിത്രങ്ങളിൽ നിന്നും വ്യക്തമാക്കാം എന്ന് പറയുന്നു. ഫുട്ബോൾ താരങ്ങളുടെ ഫോട്ടോയാണ് ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. മെസ്സിയോടുള്ള ഇഷ്ടം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ടീഷർട്ടാണ് അദ്വിക് ധരിച്ചിരിക്കുന്നത്. പോരാത്തതിന് കേക്കിൻ്റെ ആകൃതിയും ഫുട്ബോളിൻ്റേതാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്കെല്ലാം എന്താണ് ഫുട്ബോളിനോട് ഇത്ര വലിയ ആരാധന എന്ന കമൻറ്റും ഉണ്ട്. അതുകൊണ്ട് തന്നെ ശാലിനിയുടെയും അജിത്തിൻ്റെയും മകൻ്റെ പിറന്നാൾ ആഘോഷ ചിത്രങ്ങൾ പ്രേക്ഷകർ അതിവേഗം ഏറ്റെടുത്തു. അദ്വിക്കിൻ്റെ ഫുട്ബോൾ ക്രമം കണ്ട കഴിഞ്ഞാൽ ആരാധകർ ശ്രദ്ധിക്കുന്നത് തീർച്ചയായും ശാലിനിയെ തന്നെയാണെന്ന് പറയാം. അജിത്തും ശാലിനിയും എപ്പോഴും സോഷ്യൽ മീഡിയയിൽ അത്ര തിളങ്ങുന്ന താരങ്ങളല്ലാത്തത് കൊണ്ട് വല്ലപ്പോഴും മാത്രം പുറത്തു വരുന്ന ഇവരുടെ ചിത്രങ്ങൾക്ക് വല്ലാത്ത സ്വീകാര്യതയാണ്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ശാലിനിയുടെ കവിളിൽ സ്നേഹത്തോടെ ഉമ്മ നൽകുന്ന അജിത്തിൻ്റെ ചിത്രങ്ങൾ അതിവേഗം പ്രേക്ഷകർ ഏറ്റെടുത്തത്. ക്യൂട്ട് ഫാമിലി എന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ ഈ ചിത്രങ്ങളൊക്കെ കാണുന്നതും. സിനിമ വിട്ടാൽ വീട്, വീട് വിട്ടാൽ വിദേശ യാത്രകളും ബൈക്കും റൈഡും എന്നിങ്ങനെയാണ് തല അജിത്തിൻ്റെ ഒരു രീതി. സിനിമ അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ അജിത്തിൻ്റെ റിസൾട്ട് എന്താണെങ്കിലും ajith തിരിഞ്ഞു നോക്കാറേ ഇല്ല. പ്രമോഷൻ പരിപാടികളിലോ അവാർഡ് ഷോകളിലോ ഒന്നും പങ്കെടുക്കുന്ന ശീലം അജിത്തിനില്ല. വിവാഹത്തോടെ ശാലിനിയും അഭിനയത്തിൽ നിന്ന് പൂർണ്ണമായി അകന്നു നിൽക്കുകയാണ്. ഇടയ്ക്ക് ശ്യാമിലിയുടെ പേജിലൂടെ ശാലിനിയുടെ കുടുംബചിത്രങ്ങൾ കാണുന്നതാണ് ആരാധകർക്കൊരാശ്വാസം. ഈ ഇടയ്ക്ക് അത് മാറ്റി ശാലിനി സ്വന്തമായ ഒരു അക്കൗണ്ട് തുടങ്ങിയെങ്കിലും അതിൽ വളരെയധികം ആക്റ്റീവ് അല്ല എന്ന് പറയുന്നതായിരിക്കും ശരി. അജിത്തും ഒരു സ്വന്തമായൊരു സോഷ്യൽ ലൈഫ് ആഘോഷിക്കുന്ന ഒരാളല്ല. അതുപോലെ ശാലിനിയും ഇപ്പോൾ മാറിയെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ശാലിനിയുടെ വിശേഷങ്ങളും വളരെ കുറവാണെന്ന് പറയണം. ഇടയ്ക്ക് ശ്യാമിലിയുടെ പേജിലൂടെ ശാലിനിയുടെ കുടുംബത്തിൻ്റെയും ചിത്രങ്ങൾ ആരാധകരിലേക്ക് എത്താറുണ്ട്.
പ്രമോഷൻ പരിപാടികളിലോ അവാർഡ് ഷോകളിലോ ഒക്കെ പങ്കെടുക്കുന്ന ശീലം അജിത്തിനില്ലാത്തതുകൊണ്ട് ശാലിനിയും അത്തരത്തിൽ പങ്കെടുക്കാറില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. ഒരു കാലത്ത് മലയാളത്തിൽ തിളങ്ങി നിന്ന ഒരു നായികയാണ്. ഒരിക്കലും മലയാളി പ്രേക്ഷകർക്ക് മറക്കാൻ പറ്റാത്ത നായിക എന്ന് തന്നെ ശാലിനിയെ ഇപ്പോഴും വിശേഷിപ്പിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.